Hi friends, welcome back to Mazhathulli Creations. Police സ്റ്റേഷനിൽ നിന്ന് വിളിച്ച ഉടൻ തന്നെ രാധിക വരുണിനെ വിളിച്ച കാര്യം പറയുന്നുണ്ട്. സംസാരിക്കുമ്പോൾ രാധികയുടെ സ്വരത്തിന് വല്ലാത്തൊരു ഇടർച്ച. തന്റെ സ്വരം എന്താടോ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് വരുൺ ചോദിക്കുന്നു. ആദ്യം പ്രിയങ്ക എവിടെ എന്നായിരുന്നു രാധിക ചോദിച്ചത്. താൻ കാര്യം പറയേ എന്ന് വരുൺ പറയുമ്പോൾ ഒരു കത്തിക്കരിഞ്ഞ ശവശരീരം കണ്ടു എന്ന്, അതിന് തൊട്ടരികിലായി ഒരു ഡയറിയും കിട്ടി. നമ്മുടെ രണ്ടുപേരുടെയും പേരെഴുതിയതായിരുന്നു അതിൽ. ഇത് കേട്ട് വരുൺ എടുത്തു ചോദിക്കുന്നു, നമ്മുടെ രണ്ടുപേരുടെയും പേരെഴുതിയതോ? ഈ സമയം ഇത് മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് ഉർവശിയും ചന്ദ്രശേഖരും. നമ്മൾ രണ്ടുപേരോടും ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകാനും പറഞ്ഞു. അവർക്കെന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കുമെന്ന് വരുൺ. ഇത് കേട്ട് രാധിക പറയുന്നു, വരുൺ എനിക്ക് വല്ലാത്ത പേടി തോന്നുകയാണ്, തനിച്ച് അങ്ങോട്ടേക്ക് പോകാനും വയ്യ. താനിപ്പോ എവിടെയാ നിൽക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക നിൽക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, താൻ അവിടെ തന്നെ നിൽക്കുക, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാം, താൻ പേടിക്കണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കത് നോക്കാം. എവിടെയോ കത്തിക്കഴിഞ്ഞ് കിടക്കുന്ന ശവശരീരമായിട്ട് നമ്മൾക്ക് എന്താ ബന്ധം? നമുക്ക് കറക്റ്റായിട്ട് അന്വേഷിച്ച് കാര്യങ്ങൾ നോക്കാം. ശരി, ഞാൻ ഇപ്പോൾ തന്നെ അവിടെ എത്താം എന്ന് പറഞ്ഞിട്ട് വരുൺ ഫോൺ വെച്ചു. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശേഖറും ഉർവശിയും. കാര്യങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ട് എന്ന് ശേഖർ പറയുമ്പോൾ ഉർവശി പറയുന്നു, കത്തിക്കരിഞ്ഞ മൃതദേഹം എന്ന് പറയുമ്പോൾ അത് അവൾ തന്നെ ആയിരിക്കും അല്ലേ? അല്ലാതെ പിന്നെ അവള് എൻ്റെ മുന്നിൽ കിടന്നല്ലേ കത്തിക്കരിഞ്ഞത് എന്ന് ശേഖർ പറയുന്നുണ്ട്. എന്തായാലും രാധികയും വരുണിനെയും പോലീസുകാർ വിളിപ്പിച്ചത് കൊള്ളാം. സംശയിക്കപ്പെടുന്നത് തന്നെ ആൾക്കാർ മുന്നിലെത്തുമ്പോൾ അവർക്ക് കാര്യങ്ങൾ നിൽക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ഉർവശി. നമ്മുടെ കുട്ടികളല്ലേ ചത്തതും ജീവിച്ചിരിക്കുന്നതൊക്കെ, ഞാൻ അവരുടെ ചെറിയച്ഛനല്ലേ, അവരുടെ പിറകെ പോകാതിരിക്കാൻ സാധിക്കുമോ? പതിയെ പതിയെ കണിമംഗലം നമ്മുടെ കയ്യിലൊതുങ്ങാൻ പോവുകയാണ്. മനസ്സിൽ ഒതുക്കി വെച്ച മോഹങ്ങൾ നീ ഒന്ന് പൊടി തട്ടി എടുത്തേക്ക്, എല്ലാം നടത്തി തരുന്നുണ്ട് ഞാൻ. എനിക്ക് ശേഖർ വലിയ സന്തോഷത്തോടെയും വലിയ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് രാധിക ആ ഭാഗത്ത് ഇങ്ങനെ നിൽക്കായിരുന്നു. അതും വളരെ ടെൻഷനോടെയാണ് നിൽക്കുന്നത്. അവിടേക്ക് വരുൺ എത്തിയിരിക്കുന്നു. വരുൺ, അവിടെ കണിമംഗലത്തുണ്ടോ പ്രിയങ്ക എന്ന് ചോദിക്കുന്നുണ്ട് രാധിക. എടോ അത് എനിക്ക് പ്രിയങ്ക പറയുമ്പോൾ, സോറി വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ അവളെ കുറേ വിളിച്ചതാണ്, അവള് ഫോൺ എടുക്കുന്നില്ല, അവള് കണിമംഗലത്തുണ്ടോ എന്ന് പറയാൻ എന്നൊക്കെ രാധിക വീണ്ടും ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട് ഇല്ല എന്ന്. അപ്പോ സി നമ്മളെ വിളിപ്പിച്ചത് എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എടോ, താനിത് എന്താ ചിന്തിക്കുന്നത്, ഇതുപോലെ ഫേക്ക് ന്യൂസും ആയിരിക്കാം, നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ പേര് കണ്ടു എന്ന് പറയുന്നത് കെട്ടി ചുമച്ചതായിരിക്കാം. ഇത് കേട്ട് രാധിക പറയുന്നു, ഇല്ല വരുൺ, അവൾക്ക് എന്തോ അപകടം പറ്റുന്നതായിട്ട് ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടതായിരുന്നു, ഞാനത് അമ്മയോട് പറഞ്ഞതാണ്. ഷോ, ശരിക്കും അവൾക്ക് എന്തെങ്കിലും എന്നൊക്കെ ഇങ്ങനെ രാധിക ടെൻഷനോടെ പറയുമ്പോൾ വരുൺ പറയുന്നു, വീട്ടിലുണ്ടായ പ്രശ്നം കാരണം പ്രിയങ്ക എവിടെയോ മാറി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുറ്റപ്പെടുത്താൻ, നമ്മളെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് അവളൊരു നാടകം കളിക്കുന്നതായിരിക്കാം. നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, ഒരു കാരണവശാലും അത് പ്രിയങ്കയായിരിക്കില്ല. രാധിക പറയുന്നു, ഒടുവിൽ അങ്ങനെയാണെങ്കിൽ തന്നെ സംഭവിച്ചതിന് കാരണക്കാരി ഞാനല്ലേ അവളെ തല്ലിയത്, ഞാനല്ലേ അവളുടെ സ്വപ്നങ്ങൾ തട്ടിപ്പറിച്ചത്, എന്നോട് അവൾ വിളിച്ച് ക്ഷമ പറഞ്ഞതൊക്കെയാണ്. അതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്കിങ്ങനെ രാധിക പറയുന്നു. വരുൺ രാധികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. താൻ എന്തിനാണോ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നത്? താൻ വണ്ടിയിൽ കയറ്, നമുക്ക് അവിടേക്ക് പോയി നോക്കാനേ. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. വണ്ടിയിൽ കയറി ഇരിക്കുമ്പോഴും രാധിക വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ്. താൻ എന്താണോ ഇങ്ങനെ എന്ന് വരുൺ ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നുമില്ല, പോവാം എന്ന് രാധിക പറയുന്നു. പോകുമ്പോഴും രാധിക വല്ലാത്ത ടെൻഷനോടെയാണ് ഇരിക്കുന്നത്. തുടർന്ന് ആ കത്തിക്കരിഞ്ഞ ശവശരീരത്തിനെ പറ്റിയാണ് പോലീസുകാർ സംസാരിക്കുന്നത്. മൃതദേഹത്തിന്റെ അടുത്ത് നിന്ന് ഒരു ഡയറി കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് പേരുണ്ടായിരുന്നു, അവരെ ഞാൻ വിളിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. അവർ വന്ന് ഐഡന്റിഫൈ ചെയ്യാമെങ്കിൽ ഞാൻ റിപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ ആ മേലുദ്യോഗസ്ഥനോട് പറയുന്നുണ്ട്. ഈ സമയത്താണ് വരുണും രാധികയും അവിടെ എത്തുന്നത്. താൻ എന്തായാലും വന്നേ, ഒരു സംശയം തീർക്കാൻ വേണ്ടി മാത്രമല്ലേ വന്ന് സംസാരിക്കേ എന്നൊക്കെ വരുൺ പറയുന്നു രാധികയോട്. രാധികയാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് അവിടേക്ക് വരുന്നത്. പോലീസുകാരെല്ലാം ഇവരെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസിനടുത്തേക്ക് വന്നു. സാർ, ഇതാണ് രാധിക, സാർ മുന്നേ വിളിച്ചതെന്ന് വരുൺ. വിളിപ്പിച്ചത് കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഒരു മൃതദേഹത്തിന്റെ കാര്യം പറയാനാണ്. അതിനടുത്ത് നിന്നാണ് ഈ കുട്ടിയുടെ നമ്പർ കിട്ടിയത്. പിന്നെ വേറൊരാളുടെ നമ്പർ ഉണ്ടായിരുന്നു, മിസ്റ്റർ വരുൺ. ഞാനാണ് എന്ന് വരുൺ പറയുന്നു. എന്തായാലും നമുക്ക് മോർച്ചറിയുടെ ഭാഗത്തേക്ക് പോകാം, മൃതദേഹം ഒന്ന് കാണാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചുവെങ്കിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വരുണിനെയും രാധികയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ആദ്യം മോർച്ചറിയിലേക്കാണ് പോകുന്നത്. പേടിച്ച് രാധിക അവിടേക്ക് വരുന്നു. അങ്ങനെ ഇപ്പോൾ ആ മൃതദേഹം അവരെ കാണിക്കുന്നുണ്ട്. എന്നാൽ കത്തിക്കരിഞ്ഞ് കിടക്കുകയാണ്, ഒന്നും തന്നെ കാണാനില്ല. ആരാണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം കത്തിക്കരിഞ്ഞു പോയിരിക്കുകയാണ്. പെട്ടെന്ന് രണ്ടുപേരും ഒന്ന് ഞെട്ടി. വരുൺ രാധിക ഇങ്ങനെ വരുണിനെ കെട്ടിപ്പിടിച്ച് രാധിക കരയുന്നു. വരുൺ, എനിക്ക് ഇവിടുന്ന് പോണം, എനിക്കിത് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും അത് മോർച്ചറിയിലേക്ക് വെച്ചു. ഈ ഒരു അവസ്ഥയിൽ ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മൃതദേഹത്തിന് അടുത്ത് നിന്ന് കിട്ടിയ കുറച്ച് സാധനങ്ങളുണ്ട്, അതുകൂടി നിങ്ങളെ കാണിക്കാം എന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം പുറത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ആ സാധനങ്ങൾ ഇങ്ങെടുക്ക് എന്ന് SI കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ കൊണ്ടുവരുന്നു. പ്രിയങ്കയുടെ ഒരു ബാഗാണ്. ബാഗ് തുറന്ന് അവരെ കാണിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെയാണതിൽ. പിന്നെ അതിൽ നിന്നും പ്രിയങ്കയുടെ ഫോൺ ഒരു ഡയറിയും കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് പോലീസ് ചോദിക്കുന്നു. ചെല്ല് നോക്ക് എന്ന് വരുൺ രാധികയോട് പറയുന്നു. അങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും രാധിക അത് നോക്കുന്നുണ്ട്. ആ ഡ്രസ്സ് ഇങ്ങനെ എടുത്ത മോളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് രാധിക. ആ ഡ്രസ്സുകളെല്ലാം നോക്കുന്നുണ്ട്, അത് നോക്കാൻ പോലും കഴിയുന്നില്ല. ഇത് പ്രിയയുടേതാണ്, ഇത് പ്രിയങ്കയുടേതാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് രാധിക. വരുണിന് രാധിക എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ല. വരുണും വല്ലാണ്ട് വിഷമിക്കുകയാണ് ഇത് കണ്ടിട്ട്.
ഉടൻ തന്നെ രാധിക ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രാധികയെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. ആ ബെഡിലേക്ക് കിടത്തുന്നുണ്ട്. കുറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു. വെള്ളമെടുത്ത് രാധികയുടെ മുഖത്ത് തളിക്കുന്നു. മുഖത്ത് വെള്ളം തളിച്ചിട്ട് പോലും രാധിക കണ്ണ് തുറക്കുന്നില്ല. അല്പം മാറ്റി നിർത്തിയ വരുണിനോട് പോലീസ് പറയുന്നു, ഷോക്കാണ്, കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. അവർ പറഞ്ഞ പ്രിയങ്ക ആരാണ്? രാധികയുടെ അനുജത്തിയാണ്, എൻ്റെ വൈഫാണ് അവള് എന്ന് വരുൺ പറയുമ്പോൾ പോലീസ് പറയുന്നു, അവർ പറഞ്ഞ പ്രിയങ്കയാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ എന്ന് ചോദിക്കുന്നു. രാധിക പറഞ്ഞത് സത്യമാണ്. ഇവരുടെ കുടുംബം എന്ന് ചോദിക്കുന്നു. ആറ്റുവാശ്ശേരി ദേവനാരായണൻ തിരുമേനി അവിടുത്തെ പൂജാരിയാണ് എനിക്ക് വരുൺ പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട് പ്രിയങ്ക മിസ്സിംഗ് ആയിരുന്നു എന്ന്. അതേന്ന് വരുൺ പറയുമ്പോൾ പോലീസ് വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ അന്വേഷിച്ചില്ലേ എന്ന്. ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സാർ. നിങ്ങൾ രണ്ടുപേരും തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം നീക്കാം എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഈ സമയം അവിടെ ചന്ദ്രശേഖറും എത്തുന്നുണ്ടായിരുന്നു. ശേഖർ വന്നിങ്ങനെ മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. രാധികയെ ഉണർത്താൻ ശ്രമിക്കുകയാണ് വരുൺ. എന്നാൽ ആ ഷോക്കിൽ ബോധം കെട്ട് കിടക്കുകയാണ് രാധിക. ഉടൻ തന്നെ വരുൺ ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുൺ ഫോൺ വിളിക്കുന്നത് സൂര്യയാണ്. ഒരു ചെറിയ പ്രശ്നമുണ്ട് ഏട്ടാ എന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം സൂര്യ അറിയിക്കുകയാണ് വരുൺ. ഇതെല്ലാം ശേഖർ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞ സൂര്യ ആകെ ഞെട്ടലോടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ തനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.